പടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥിനികൾക്കായി നടത്തുന്ന തെരച്ചിൽ വ്യാഴാഴ്ച രാവിലെ വീണ്ടും ആരംഭിക്കും. ബുധനാഴ്ച രാവിലെ മുതൽ രാത്രി 8 വരെ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്താനായില്ല. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പടിയൂർ പൂവം കടവിൽ വെള്ളപ്പാച്ചിലിൽ വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ടത്.
പഴശ്ശി അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തിൽപ്പെട്ട പടിയൂർ പൂവം കടവിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം 5ഓടെ രണ്ട് വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇവർക്കായി നടത്തിയ തിരച്ചിൽ വിഫലമായി. തൃശൂരിൽ നിന്നുള്ള NDRF സംഘവും ഇരിട്ടി, മട്ടന്നൂർ ഫയർഫോഴ്സ് യൂണിറ്റുകളും മുങ്ങൽ ടീമുമാണ് പൂവമ്പുഴയിൽ തുടർച്ചയായി തിരച്ചിൽ നടത്തിയത്. ഇരിക്കൂർ സിഗ്മ കോളേജ് സൈക്കോളജി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനികളായ എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകൾ ഷഹർബാന, ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകൾ സൂര്യ എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇരുവരും മീൻപിടുത്തക്കാരുടെ വലയിൽപ്പെട്ടെങ്കിലും വലിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ വെള്ളപ്പാച്ചിലിൽ വേർപെട്ടു പോവുകയായിരുന്നു. ഇരിക്കൂറിലെ കോളേജിൽ കണ്ണൂർ സർവകലാശാല നടത്തുന്ന പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ ജസ്നയുടെ പടിയൂർ പൂവത്തിനടുത്തെ വീട്ടിൽ എത്തിയതായിരുന്നു ഇരുവരും. പുഴയും അണക്കെട്ടിന്റെ പരിസര പ്രദേശങ്ങളും കാണാനായി മൂന്നുപേരും പൂവം കടവിലെത്തി. ഇതിനിടെ കാൽവഴുതി സൂര്യയും ഷഹർബാനയും പുഴയിലേക്ക് വീഴുകയായിരുന്നു. K Sudhakaran MP, Sunny Joseph MLA, MV Jayarajan എന്നിവരും തിരച്ചിൽ നടത്തുന്ന കടവിലെത്തിയിരുന്നു. News bureau, Irikkur.